Hello, good morning Malayalees. ഇന്ന് ഞാൻ ഇവിടെ എത്തിയത് നല്ല ലേഡീസിന്, വലിയവർക്ക് പറ്റിയ 4 ഗ്രാം തൊട്ടുള്ള വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നോക്കിയത് ആദ്യം കാണിച്ചു തരാം. 4 ഗ്രാമിന്റെ പിരിയം പൈപ്പ് മോഡലുകൾ കേട്ടോ. നോക്കിയാ, പിരിയം പൈപ്പ് ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും കേട്ടോ. 4 ഗ്രാം ആയാലും ഇത്തിരി ബലത്തിൽ നിൽക്കുന്ന വളയാണ് കേട്ടത്. 4 ഗ്രാം സ്റ്റാർട്ടിങ് നോക്കിക്കോട്ടാ. ഇതൊരുപാട് കസ്റ്റമറായി ചോദിച്ചു വരുന്ന പിരിയം പൈപ്പ് 4 ഗ്രാം ഉള്ളൂ കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുകളിലേക്ക് 6, 8, അങ്ങനെ 10 എത്ര വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. നല്ലൊരു വളയാണ് പിരിയം പൈപ്പ് കേട്ടോ. നോക്കിക്കോട്ടാ. ഇത് കുറച്ചെണ്ണം വന്നിട്ടുണ്ട് ഡിസൈനുകൾ. ഇത്രയും പിരിയം പൈപ്പ് കേട്ടോ. വെയിറ്റ് നമുക്ക് 4 ഗ്രാമിന്റെ വള കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് 4 ഗ്രാമിന്റെ തന്നെ സ്ക്വയർ പൈപ്പുകൾ നോക്കിക്കോട്ടാ. അത് പിരിയം പൈപ്പാണ് കാണിച്ചത്. ഇതിപ്പോൾ സ്ക്വയർ പൈപ്പ് കേട്ടോ. 4 ഗ്രാമിന് വരുന്നുള്ളൂ കേട്ടോ. ഇത്രയും റേറ്റ് കൂടിയ സ്ഥിതിക്ക് നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. പൈപ്പ് പോലെയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ബലം ഉണ്ടാവും. നേരത്തെ കാണിച്ചത് പിരിയം പൈപ്പ്, ഇപ്പോൾ കാണിച്ചത് സ്ക്വയർ പൈപ്പ് കേട്ടോ. അതൊക്കെ സ്ക്വയറാണ് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് ഇതാണ്. ഇത് കുറച്ചെണ്ണം ഉണ്ട് അതുപോലെ തന്നെ സ്ക്വയർ പൈപ്പ്. അടുത്ത് നമുക്ക് ഉരുണ്ട പൈപ്പ് കാണിച്ചു തരാം. 4 ഗ്രാമിന്റെ തന്നെ ഉരുണ്ട പൈപ്പുകൾ കേട്ടോ. ഇത് 4 ഗ്രാമിന് വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ഫുള്ള് 4 ഗ്രാം. ഇതാണ് കേട്ടോ. ഇത് ഉരുണ്ട പൈപ്പുകൾ 4 ഗ്രാമിന്റെ, വലിയവർ തന്നെയാണ് കേട്ടോ. അടുത്ത് നമുക്ക് നല്ല പോളിച്ചയിലൊരു 4-6 ഗ്രാമിന്റെ ഒരു വള കാണിച്ചു തരാം. തന്നെ ഇതാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കാം. നല്ല പൊലിമയിൽ വരുന്ന 6 ഗ്രാമിന്റെ കേട്ടോ. മുക്കാൽ പവന്റെ തട്ട പോലെയാണ് സംഭവം. കല്യാണ പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്. 6 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. തരാം, നമുക്ക് സെറ്റാക്കി ഇടാം. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് 4 ഗ്രാമിന്റെ നോക്കിയാൽ, ഇത് 4 ഗ്രാമുള്ളൂ കേട്ടോ. നമുക്ക് കണ്ടറി തോന്നും അത്. ഇത് 4 ഗ്രാമിന്റെ നല്ല പൊലിമയിൽ വള കേട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചയിൽ വരുന്ന 4 ഗ്രാമിന്റെ വള. നല്ല ഷോയിന്റെ തടവളയായിട്ടിടാം കല്യാണത്തിന്. അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ അടുത്ത 5 ഗ്രാമിന്റെ, 5 ഗ്രാമിന്റെ നല്ല നോക്കിയ സിമ്പിൾ ടൈപ്പ് കേട്ടോ.
നല്ല തോടി വളകളാണ്, നോക്കിക്കോളൂ കേട്ടോ. നല്ല ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇതിലെല്ലാം 4, 5, 6 അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ആറില്ല, 4, 5 വരെ തോടി വളമാണ്. നല്ല അടിപൊളി സിമ്പിൾ മോഡലാണ്. നല്ല ഭംഗിയുള്ള നല്ല വളകളാണ് കേട്ടോ. നോക്കിയോളൂ കേട്ടോ. ഡിസൈനിലൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് തോടി വളകൾ. തോടി നമുക്ക് ഉള്ളിൽ പ്ലാസ്റ്റിക് വള ഇടാം. അപ്പോൾ അത്യാവശ്യം ബലം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പേടിക്കില്ല, നല്ല സ്ട്രോങ് ആയിരിക്കും. നോക്കിയോളൂ, ഇതിൽ ഡിസൈനിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നോക്കിയോളൂ, ഇതൊക്കെ തോടി വള കേട്ടോ. ഉള്ളിൽ നമുക്ക് പ്ലാസ്റ്റിക് വളയായിട്ട് ഉപയോഗിക്കാം. നോക്കിയോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.